ഹായ് ഹലോ എല്ലാവർക്കും Ivoos ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഉണ്ടെന്ന് വൈകുന്നേരം ഒരു 4 മണി 4:30 ആയിട്ടുണ്ട്. അപ്പോൾ മിയാസിൻ്റെ തലയിലുള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ ആക്സസറിയാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിന് അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ചെരുപ്പിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അനുവിനെയും കാത്ത് നിൽക്കുകയാണ്. അനുവോട് ആരോടോ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അമ്മൂസിന് കുറച്ച് ഫോട്ടോസ് എടുക്കണം പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവൾ റെഡി ആയിട്ട് അവൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ കാറിന് നമ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നമ്മൾ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ രണ്ട് കാറിനും ഒരേ നമ്പറാണ്. അതിൻ്റെ ഫസ്റ്റുള്ള ആ ഒരു സീരിയൽ നമ്പറിന് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. അങ്ങനെ അമ്മൂസ് ഏട്ടനെ കാണാതെ കുറച്ച് ഫോട്ടോസൊക്കെ ബേക്കിലിരുന്ന് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അതിന് വേണ്ടിയിട്ട് കാത്തിക്കാണ്. അപ്പോൾ കുഞ്ഞോന് വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഓന് വണ്ടി കഴുകാൻ വേണ്ടിയിട്ടുള്ളതിൽ അപ്പം അതിൻ്റെ ഉള്ളിൽ കുറേ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ ആയിട്ടുണ്ട്, അതൊക്കെ കഴുകി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാട്ടി കൊടുത്തല്ലേ പറഞ്ഞിട്ട് നിൽക്കുന്നു. അവൻ വിചാരിച്ച് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടന് കുട്ടിച്ചയ്ക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കാറിൻ്റെ അടുത്തത്തെ സീറ്റത്തെ കവറൊന്നും നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ ബേക്കിലുള്ള കുറച്ച് മാവും പ്ലാവും പേരക്കമരവും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ ഇപ്പോൾ എന്താടോ എന്നും വീഡിയോയിൽ പറയാ.
മാങ്ങണ്ടോ? ഒരു മാങ്ങയും കാട്ടിത്തരുമുണ്ടോ?
അവിടെ
ഉണ്ടോ? ഇതിന്റെ ചോട്ടിലുള്ളില് ഒരു മാങ്ങ ഉണ്ട്. ഇഞ്ഞോ മാങ്ങേൻ്റെ അവിടെ പൂവുണ്ട്.
എടുത്തോ. എടുത്തോ.
അവിടെ പൂവുണ്ട്. നമ്മ കുറേ സപ്പോർട്ടുണ്ട് കേട്ടോ.
മുടി കാറ്റിട്ട് രസമുണ്ടോ?
പഴുത്തയാണോ പച്ചയാണോ ഒന്നും അറിയില്ല, എന്നാലും ഉണ്ട്.
മുടി കാറ്റിട്ട് രസമുണ്ടോ?
അങ്ങോട്ട് നോക്കണ്ടപ്പോ ഞാൻ.
നോക്കണം.
ഇതാണ് നമ്മളെ
ബാക്ക്ഗ്രൗണ്ട് മാറിയാ.
ഇതിമ്മ ഒന്നുമില്ല, ഇല്ലല്ലോ, ഇല്ല. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇതിപ്പോ മാങ്ങ കുറേ ഉണ്ട് കേട്ടോ. മാങ്ങ ഒന്നര ഉള്ളു കഴിയുമ്പം ഉള്ളിൽ കുറേ ഉണ്ടോ? ഒരു മാങ്ങേൻ്റെ ഉള്ളൂ. പിന്നെന്താ ഇവിടെ വേറെ മാങ്ങമരമുണ്ട്. മാങ്ങമരല്ല, മാവ് മാവ് മാവും മാങ്ങ പോ ഇല്ല. പൂക്കണ പൂത്ത് സെറ്റായിട്ടുണ്ട്. ഉണ്ടാവുമായിരിക്കും ഭാവിയിൽ. മിയാസിന്റെ തലേത്തെ പൂവി ഒന്ന് കാട്ടി തരട്ടെ. തിരിയൂ തിരിയൂ, അങ്ങോട്ട് തിരിയൂ അങ്ങോട്ട് തിരിയൂ മകളെ. Hi hi hi. നമ്മളെ മുത്തൊക്കെ ഓക്കെ യെസ് ഓക്കെ
ഓക്കേ.
അതും ഇവ നല്ല കളിയിലാണ്, രണ്ടാൾ സ്കൂട്ടിയൊക്കെ ഓടിച്ച് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പശുവിനൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡെലിവറി ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആലേന്ന് അതിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. ഇതും ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് കൂട്ടാക്കണില്ല, അതും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഫീലിംഗ് ഉണ്ടായിരുന്നു പശുവിനെ കൊടുക്കുന്നതിൽ. പിന്നെ ഒക്കെ പാടെ നോക്കി നടത്താൻ ഗതികേടായതുകൊണ്ട് മാത്രം അങ്ങനെ കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ പിടിച്ച് വണ്ടിയിലൊക്കെ കയറ്റി അതങ്ങനെ അവർ പോയിട്ടോ. പോയപ്പോൾ ഭയങ്കര മിയാസിനൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നമ്മളെ വീട്ടിലുണ്ടായിട്ട് പിന്നെ പോകുമ്പോൾ പിന്നെ ആ ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രസവിക്കാനായിട്ടുണ്ട്, ഒരാഴ്ചേൻ്റെ രണ്ടാഴ്ചേൻ്റെ ഒക്കെ വ്യത്യാസമുള്ളൂ. അത് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. കാറൊക്കെ കഴുകി കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ലൈറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ കടന്നൽ കൂടുണ്ട് കേട്ടോ. വലിയ 2-3 കൂടുണ്ട്, ഇഷ്ടംപോലെ കടന്നലും ഉണ്ട്. അപ്പോൾ അതിനെങ്ങനെ കളയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏട്ടൻ നിൽക്കണേ. ഏട്ടാ ഇത്രയും ദിവസമായിട്ട് ഇതിൽ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കുറേ കടന്നലാളുണ്ട്. ഇപ്പോൾ പിന്നെ അനക്കിയിട്ടുണ്ടെങ്കിൽ ആകെ പാറുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചേച്ചി അതൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്ന് മേലൊക്കെ കഴുകി പൊന്നൂസിന് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കളിക്കുടുക്കി പിന്നെ അമിഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഞങ്ങളെ രണ്ടാളെ പരിപാടി ഇതൊക്കെയാണ്, കളറിങ്ങും കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കഥ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിമാരൊക്കെ വായിക്കായതുകൊണ്ട് തന്നെ അവളും കുറച്ച് നേരം വൈകുന്നേരം സമയത്ത് വായിക്കാൻ വേണ്ടി നിൽക്കും. അല്ലെങ്കിൽ ഇതിനൊന്നും കിട്ടൂല. അവർ രണ്ടാളും വായിക്കുകയാണെങ്കിൽ മാത്രം അവൾ എൻ്റെ കൂടെ വായിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ കുറച്ച് കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ കേട്ടിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇടയ്ക്ക് ഓരോ സ്നേഹപ്രകടനവും കളർ കൊടുക്കാനൊക്കെ. ചില സമയത്ത് നമ്മൾ കളർ കൊടുക്കണമെന്ന് പറ്റൂല, ചില സമയത്ത് ഇവിടെ തന്നെ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചീത്തറച്ചിലും അടിയൊക്കെ ഉണ്ടാവും. നമ്മളതല്ല കേട്ടോ.
ഇത് നോക്കാം.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇതിന് അമ്മ
പിന്നെ ഇന്ന് കുറച്ച് ആൾ വായിക്കാൻ ഇതിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് നേരം കളർ കൊടുത്തും അടങ്ങിയൊക്കെ ഇരുന്നു.
നമുക്ക് എന്റെ സ്കൂളിൽ പോകുന്ന വിളിക്കാം.
പാട്ട് ബുക്കടെ
നമ്മ
ഇനി ഇതിത്തെ പാട്ട് പഠിച്ചാ, ഇനി പാട്ട് പാടി.
നോക്കാം. അമ്മ ഇതുകൊണ്ട് കൊത്തതില്
ഇതൊക്കെയാ ഇതിത്തെ പാട്ട് പാടിയാ.
നീ പോയത് കമ്മ അണ്ടിടെ
ആ
നീ പോയത്
യാ ഗുഡ് ഗേൾ, സുന്ദരി കുട്ടി.
കണ്ടിട്ടു ബാബാ.
ഇതാണ്. ആ എന്നാ പഠിക്കാം ഈ പാട്ടടെ. Baba black sheep, have you any wool? Yes sir, yes sir, three
പിന്നെ ഒരേ ബുക്കത്തെ കാര്യങ്ങൾ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചടപ്പാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കണ സമയത്തൊക്കെ ഇപ്പോൾ ഫോൺ കണ്ടിരുന്നതൊക്കെ പതിയെ പതിയെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കണ നേരത്തും കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ വായിച്ച കഥ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചടയ്ക്കും. അപ്പോൾ അങ്ങനെ മിന്നാ മിന്നീൻ്റെ പുതിയ പുതിയ ലക്കം വരുമ്പോൾ നമ്മളിങ്ങനെ വായിക്കും. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റോറീസിൻ്റെ ബുക്കുകളും അതുപോലെ തന്നെ ഇതുപോലത്തെ പോയംസൊക്കെ. അപ്പോൾ ചിലതൊക്കെ അവൾ യൂട്യൂബിൽ കേട്ടിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ടാവും ആ പോയംസിൽ. അപ്പോൾ അങ്ങനത്തെ പാട്ടിനോടൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാവും. അങ്ങനെ യൂട്യൂബിൽ കേട്ടിട്ടുണ്ടായിരുന്ന പരിചയം ഉണ്ടായിരുന്ന പാട്ടുകളൊക്കെ അങ്ങനെ കുറേ നേരം അതൊക്കെ കേട്ട് നിന്നു. അതിൻ്റെ ഇടയിൽ ഒരു ലേസും കൂടി കൊണ്ട് കൊടുത്ത് അതും തിന്നിട്ടോ. ചേച്ചി കണ്ടോ എടവണ്ണ എവിടെയോ പോയപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതും കൊണ്ടുവന്ന് തിന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി പൊന്നൂസിന് ഫുഡ് കൊടുക്കാനുണ്ട്. ഫുഡ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനും കൂടെ കഴിക്കും. പിന്നെ കിടന്നുറങ്ങും. ഇത്രയൊക്കെയാണ് നമ്മളെ പരിപാടി ഉണ്ടാവാറ്. ഫുഡ് കൊടുക്കൽ പറയുന്നത് വലിയ ടാസ്ക്കാട്ടോ. പിന്നെ ഈ ബുക്ക് കൊടുക്കുന്ന സമയത്ത് ആദ്യമൊക്കെ എഴുത്തിനിരുത്തുന്നതിന് മുന്നേ കൊടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ആദ്യമേ കൊടുക്കലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഇതുവരെ അങ്ങനെ കൊടുത്ത ബുക്കൊന്നും കീറലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കീറാതെ മറിച്ച് നോക്കുകയൊക്കെ ചെയ്യും. അഥവാ മറിക്കണ കൂട്ടത്തിൽ അഥവാ അങ്ങനെയൊക്കെ കീറുകയാണെങ്കിലുള്ളൂ, അല്ലാതെ കീറണം വിചാരിച്ചുകൊണ്ട് അവളൊന്നും ചെയ്യുന്നില്ല. ആ ലേസിൻ്റെ കൂടിലൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ ലേസല്ല, എന്തോ ഒരു വേറെ എന്തായിരുന്നു അതിൻ്റെ പേര്. അതിലൊരു ബലൂണായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബലൂണ് വീർപ്പിച്ചു. പല്ലുവേദന ഉണ്ടായതുകൊണ്ട് തന്നെ വീർപ്പിക്കാൻ കഴിയുന്നുണ്ടായില്ല. പിന്നെ അവളെ കൂട്ടത്തിൽ ഞാനും തിന്നും, സ്വാഭാവികം. അമ്മമാർക്കാണല്ലോ പകുതി ഒരിയും. അപ്പോൾ അവൾക്ക് എന്ത് കിട്ടിയാലും കൊണ്ടുതരും ചെയ്യും. ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കൊണ്ട് തന്നില്ലെങ്കിൽ നമ്മൾ പിടിച്ചലിച്ച് വാങ്ങും ചെയ്യും കേട്ടോ. അങ്ങനെ ആ ബലൂണ് അതിൻ്റെ ഗിഫ്റ്റ് ബലൂണാണെന്ന് കാട്ടി കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെയൊക്കെ കാട്ടി കൊടുത്ത് വീണ്ടും നമ്മൾ ചോറിനാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇനി ഈ ചോറിനാൽ ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ അവളെ കയ്യിലുള്ള ആ ഒരു ടെഡീൻ്റെ പേരാണ് കാത്തു. അപ്പോൾ ആ ഒരു ടെഡി നമ്മൾ റിയാദിൽ നിന്ന സമയത്ത് വാങ്ങിയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവൾ കണ്ടിരുന്ന കാർട്ടൂണ് കാത്തു എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കാത്തുവാണ് പറഞ്ഞ് സങ്കല്പിച്ച് ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കൽ കാത്തൂന് ഫുഡ് കൊടുക്കും, പിന്നെ അവൾക്കും ഫുഡ് കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോഴും അതേ ഒരു ടാസ്ക് തന്നെയാണ്. അവൾക്കും കാത്തൂനും ഫുഡ് വേണമെന്ന് പറയും. ഉറങ്ങണ സമയത്ത് തൊട്ടിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് കാത്തൂനെയും കൊണ്ടുവരും. അങ്ങനെയൊക്കെ ഒരു രസമാണ്. പക്ഷേ ഈ ചോറ് കൊടുക്കുന്നത് മാത്രമാണ് ഏറ്റവും വലിയ ടാസ്ക്കായിട്ട്. എന്ത് കഥ പറഞ്ഞു കൊടുത്താലും ഒരു 100 കഥ പറയുന്നതിൻ്റെ ഇടയിൽ ഒരു ഉരുളൊക്കെ കഴിക്കുള്ളൂ. അങ്ങനത്തെ ഒരു ടാസ്ക്കാണ്. ഫോൺ കണ്ടിരിക്കുമ്പോഴാണെങ്കിൽ സിമ്പിളായിട്ടുള്ള 5 മിനിറ്റ് കൊണ്ടൊക്കെ പരിപാടി കഴിയും, പെട്ടെന്ന് ഫുഡ് കഴിച്ച് കഴിയും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഫോണിന് ഫുള്ളായിട്ട് അഡിക്റ്റ് ആവണ്ട് തോന്നിയപ്പോൾ പിന്നെ പതിയെ പതിയെ നമ്മൾ മാറ്റിയെടുത്തതാണ്. ഇപ്പോൾ ഇങ്ങനെ കഥ വായിക്കാനൊക്കെ നിൽക്കും കുറച്ച് നേരമൊക്കെ കഥയൊക്കെ കേട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊക്കെ ആയാലും ഫുഡ് അങ്ങനെ കഴിക്കും. അവൾക്ക് ഫുഡ് എടുക്കണ കൂട്ടത്തിൽ തന്നെ ഞാനും ഫുഡ് എടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചൊരു അളവ് അവളെത്ര കഴിച്ചു എന്നൊരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ അവൾക്കായിട്ട് പ്രത്യേകം ഫുഡ് എടുക്കണം. എന്നാൽ പിന്നെ അതിന്ന് എത്ര കഴിച്ചു എന്നൊക്കെ അറിയാൻ പറ്റും. ചില ദിവസങ്ങളിൽ എനിക്കും അവൾക്കും കൂടി ഒരുമിച്ച് ഫുഡ് എടുക്കും. അപ്പോൾ ആ ദിവസങ്ങളിൽ പിന്നെ അവളെത്ര ഉരുള കഴിച്ചു അങ്ങനെയൊന്നും അറിയില്ല. കാരണം കഴിക്കാൻ അത്രയും മടിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ അളവും കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ തിന്നുന്നത്. കാരണം എത്ര കഴിച്ചിട്ടുണ്ട് എന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നിൽക്കാം. മറ്റേത് രാത്രി ഉറക്കവും ഉണ്ടാവില്ല, കുറുമ്പും കാട്ടിയിട്ട് കുട്ടിയായിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഉരുളയൊക്കെ ചിലപ്പം അളന്നും എണ്ണിയൊക്കെ ആവും കൊടുക്കുക. അങ്ങനെ നീണ്ട ഒരു മണിക്കൂറിൻ്റെ പരിശ്രമത്തിൽ അവൾ ആ ഫുഡൊക്കെ കഴിച്ച് തീർത്തിട്ടോ. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ പോയിട്ട് അമ്മമ്മയ്ക്ക് മരുന്നെടുത്ത് കൊടുക്കാനും അങ്ങനെ കുറച്ച് നേരം അമ്മമ്മേൻ്റെ കൂടെയൊക്കെ കളിക്കും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ചില ദിവസങ്ങളിൽ കിടക്കും, ചില ദിവസങ്ങളിൽ 9:30 കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ കുഞ്ഞു വ്ളോഗ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ലവ് you, by.
ഒന്ന് ഉറങ്ങി കാട്ടി കൊടുത്താ എങ്ങനെ ഉറങ്ങാ? ഗുഡ് നൈറ്റ് ആണ്. ഞാൻ ഉറങ്ങണല്ലോ.
കുഞ്ഞാ.
ഓള്
അമ്മ.
എങ്ങനെ?
അമ്മ.
ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.
താത്തി വീട് കണ്ണ.
Love you.
I love you.